ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായ ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ സോൺ ഇരുപത്തിയെട്ടിലെ വളാഞ്ചേരി, ഇരിമ്പിളിയം എന്നിവിടങ്ങളിലായി പ്രവർത്തിച്ചു വരുന്ന ജെ സി ഐ വളാഞ്ചേരി റോയൽസിന്റെ ഏഴാമത് പ്രസിഡന്റായി ജെ എഫ് എം നിതിൻ നാരായൺ സ്ഥാനമേറ്റു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ച് നടന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ ജെ സി ഐ ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥൻ മുഖ്യാതിഥിയായിരുന്നു. മേഖലാ അധ്യക്ഷ മീര മേനോൻ, റീജിയൻ സി ഉപാധ്യക്ഷൻ അഭിജിത്ത് രാകേഷ്, വളാഞ്ചേരി റോയൽസ് പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിതീഷ് കുമാർ, സെക്രട്ടറി മുഹമ്മദ് ഫാസിൽ, ട്രഷറർ മുഹമ്മദ് സുനൂൻ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് മുൻ പ്രസിഡന്റ് നിതീഷ് കുമാർ അവതരിപ്പിച്ചു. വ്യാപാര വ്യവസായ തൊഴിൽ മേഖലയിലെ സമഗ്ര സംഭാവനക്കുള്ള ടോപ്പിപ്പ് അവാർഡ് ആയുർവേദ ഡോക്ടറും ട്രെയിനറും സ്പീക്കറുമായ ഡോക്ടർ നബീൽ ഹാരിസ് ജെ സി ഐ ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥിൽ നിന്നും സ്വീകരിച്ചു. മികച്ച പുതുമുഖ സംരംഭകനുള്ള കമൽപത്ര അവാർഡ് സോൺ പ്രസിഡന്റ് മീരാ മേനോനിൽ നിന്നും മൈൻഡ്സ്കേപ്പ് ഇന്റീരിയറിന്റെ അമരക്കാരനായ നിതിൻ അണിമംഗലം ഏറ്റുവാങ്ങി. ഈയിടെ വളാഞ്ചേരി വൈക്കത്തൂരിൽ ഒഴുക്കിൽപ്പെട്ട മൂന്നര വയസ്സുകാരിയെ രക്ഷപ്പെടുത്തിയ അമൽ കൃഷ്ണ, നിർണവ് കൃഷ്ണ എന്നിവർക്കുള്ള ധീരതക്കുള്ള അംഗീകാരം J C I Valanchery Royals president Nitin Narayanan കൈമാറി. Salute the Silent Star Award Valanchery ഹോംഗാർഡായ ഷാജിയുടെ പേരിലും മികച്ച പുതുമുഖ പ്രതിഭക്കുള്ള പുരസ്കാരം കലാകാരനായ ശരത് പ്രകാശിന്റെ പേരിലും പ്രഖ്യാപിച്ചു. ജെ സി ഐ വളാഞ്ചേരി റോയൽസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള വിവിധ പദ്ധതികൾ സദസ്സിൽ അവതരിപ്പിച്ചു. നേത്രരോഗങ്ങൾ തുടച്ചു നീക്കുന്നതിന് വേണ്ടി മലബാർ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ചുള്ള Clear Vision two K twenty six പദ്ധതി ജെ സി ഐ സോൺ ഇരുപത്തിയെട്ടിന്റെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് മേധാവി ഉഷാ പൂർണിമയും മലബാർ ഐ ഫൗണ്ടേഷന്റെ എം ഡി ഡോക്ടർ അൽഫിയ റഹ്മാനും മാനേജർ വിപിനും ചേർന്ന് പ്രകാശനം ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പിന്തുണക്കുന്ന വൺ ലോ വൺ സ്കൂൾ പദ്ധതി ഉഷാ പൂർണിമയും ഇരിമ്പിളിയം പ്രതീക്ഷ ബഡ്സ് സ്കൂൾ ടീച്ചർ രമ്യയും ചേർന്ന് പ്രകാശനം ചെയ്തു. ബി ഡി കെയുമായി ചേർന്ന് നടത്തുന്ന Bleed with B D K പദ്ധതി സോൺ ഇരുപത്തിയെട്ട് പി ആർ ആൻഡ് മാർക്കറ്റിംഗ് മേധാവി മുസ്തഫയും ബി ഡി കെ വളാഞ്ചേരി ഭാരവാഹികളായ അജീഷ്, ലത്തീഫ് ഓൾഗ, നൌഷാദ് നിയ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ചു. വളാഞ്ചേരി ആസ്ഥാനമായി ട്രെയിനർമാർക്ക് മാത്രമായി ഒരു കൂട്ടായ്മ ട്രെയിനേഴ്സ് ക്ലബ്ബ് വളാഞ്ചേരി എന്ന പേരിൽ റീജിയൻ സിയുടെ വൈസ് പ്രസിഡന്റായ അഭിജിത്ത് രാകേഷും ട്രെയിനർമാരായ മുജീബ് റഹ്മാൻ, ശ്രീജിത്ത്, ഷാഹിദ് വളാഞ്ചേരി, മൊയ്തീൻ ഷാ, ഷാഹുൽ തവനൂർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. പുതുസംരംഭകർക്ക് ട്രെയിനിംഗ്, സംരംഭക സപ്പോർട്ട് എന്നിവ നൽകുന്ന ജെ സി ഐ യൂത്ത് പ്രണർ പദ്ധതി സോൺ അധ്യക്ഷ മീര മേനോനിൽ നിന്നും ബിസിനസ് മേധാവി അനൂപ് സുധാകരിൽ നിന്നും ഫ്ലയർ സ്വീകരിച്ചുകൊണ്ട് പ്രകാശനം ചെയ്തു. വൺ ലോ വൺ ബിസിനസ് എന്ന പദ്ധതി ദേശീയ ഉപാധ്യക്ഷൻ പ്രജിത് വിശ്വനാഥനും സംരംഭത്തിന്റെ സാരഥികളായ നിതീഷ് കുമാർ, ശ്രീലക്ഷ്മി രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ചടങ്ങിൽ സോൺ ഓഫീസർമാർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.